കാട്ടാനയാക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി Mathew Kuzhalnadan M L A. അധികൃതർ തെറ്റായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും മരിച്ചയാളുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു.
ആ, വളരെ ഒരു ആം, തെറ്റായ സമീപനമാണ്. ആ, എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും സമീപനം സ്വീകരിച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പോൾ ഈ മരിച്ച ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ഇനി സ്വീകരിച്ചിട്ട്? അത് വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ഒരിക്കലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തരുതായിരുന്നു. നിരുത്തരവാദിത്തപരമായ ഒരു സമീപനമാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയാം. കാരണം ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ആം, എനിക്കറിയാം, നേരിട്ടറിയാവുന്ന ഞാൻ ഇടപെട്ട ബന്ധപ്പെട്ടൊരു കാര്യമാണ് പറഞ്ഞത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആ മേഖലയിൽ ഫെൻസിങ് നിർമ്മിക്കുന്നതിന് അൻപത് ലക്ഷം രൂപയായിട്ട് ആം, വകയിരുത്തി. അതിന് ഈ സർക്കാർ അനുമതി കൊടുക്കുന്നില്ല ഫെൻസിങ് നിർമ്മിക്കാൻ. ഫെൻസിങ് ഇടാനുള്ള പൈസ ഈ സർക്കാരിനില്ലാഞ്ഞിട്ടല്ല, ഇത് ഫെൻസിങ് ഇടുന്നില്ല എന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമാണ്.
സാറേ, ഒരു കാര്യം സംസാരിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം സാറിന്റെ ഫണ്ടിൽ നിന്ന് എത്ര ലക്ഷം രൂപ ലാപ്സായിട്ടുണ്ട് സാറേ, പറയാമോ?
തീർച്ചയായിട്ടും അല്ല, അല്ല എൻ്റെ ഫണ്ടിൽ അല്ല, ഇപ്പോൾ നിലവിൽ എം പി എം പി നാല് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ അനുവദിച്ച, അല്ല, പൈസ ലാപ്സായിട്ടില്ല, അതല്ല, എം പി നാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
ഈ നാടിന് വേണ്ടിയിട്ട് പ്രയോഗിക്കാറുണ്ടല്ലോ, ഈ നാടിന് വേണ്ടിയിട്ട് പ്രയോഗിക്കാറുണ്ടല്ലോ. എത്ര എത്ര ലക്ഷം രൂപ ലാപ്സായിട്ട് സാറിന്റെ ഫണ്ടിൽ നിന്ന് ഒന്ന് പറയാമോ? എം പിയുടെ ഫണ്ടിൽ നിന്ന് ആ ഫണ്ട് വിനിയോഗിക്കാണ്ട് സാർ ആ ഫണ്ട് ഇവിടെ വിനിയോഗിക്കാറുണ്ട്.
അത് തന്നെ ഇപ്പോൾ പ്രയോഗത്തിൽ വരുത്താൻ കഴിയാത്ത സ്ഥിതിയാണ് ഇവിടെയുള്ളത്.
ഈ നാടിലെ
News desk Magnavision.